ഇന്ത്യക്കാരെ അടക്കി ഭരിച്ച കമ്പനിയെ മൊത്തത്തിൽ വാങ്ങിയ ഒരു ഇന്ത്യക്കാരൻ. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മറക്കാനാകാത്ത പേരാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച കമ്പനിയാണെങ്കിലും ഇന്ത്യൻ ചരിത്രത്തോട് അത്രത്തോളം ചേർന്ന് നിൽക്കുന്നുണ്ട് ഈ ഇംഗ്ലീഷ് കമ്പനി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ പ്രവർത്തനം അവസാനിപ്പിച്ച കമ്പനി ഇംഗ്ലീഷുകാർ പുനരുജ്ജീവിപ്പിച്ചെങ്കിലും നിലവിൽ കമ്പനിയുടെ ഉടമസ്ഥൻ ഒരു ഇന്ത്യക്കാരനാണ്. ഇന്ത്യയെ ചൂഷണം ചെയ്ത് കൈയടക്കി വെച്ച ചരിത്രം പേറുന്ന കമ്പനിയെ ഇന്ന് ഭരിക്കുന്നത് ഇന്ത്യക്കാരനായ സഞ്ജീവ് മേത്തയാണ്. ദീർഘകാലം ഇന്ത്യ അടക്കി ഭരിച്ചവരാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ. നൂറ്റാണ്ടുകളോളം ഇന്ത്യയിലടക്കമുള്ള പല രാജ്യങ്ങളിലും ബ്രിട്ടീഷ് ഭരണം നടന്നിരുന്നു. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന അഹംഭാവമുള്ള ബ്രിട്ടീഷുകാർ തങ്ങളുടെ കോളനികളായിരുന്ന രാജ്യങ്ങളിലെ സമ്പത്ത് കൊള്ളയടിച്ചു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ബ്രിട്ടീഷ് സാമ്രാജ്യം ശിഥിലമായി. അന്നത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എന്ത് സംഭവിച്ചു? കാലത്തിന്റെ കണക്കു പുസ്തകത്തിലെ ഒരേടുപോലെ ഇന്ത്യ അടക്കി ഭരിച്ച ആ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ഇന്ന് നയിക്കുന്നതോ ഗുജറാത്തിൽ ജനിച്ച സഞ്ജീവ് മേത്ത എന്ന നമ്മുടെ ഇന്ത്യക്കാരനായ ഒരു ബിസിനസ്സുകാരനാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആരംഭം മുതൽ പരിശോധിച്ചാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ് എ ഡി വർഷത്തിൽ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതിയാണ് സ്ഥാപിതമാകുന്നത്. ബ്രിട്ടീഷ് രാജ്ഞിയുടെ പ്രത്യേക ചാർട്ടർ പ്രകാരം ഇംഗ്ലണ്ടിൽ ഒരു ട്രേഡിംഗ് കമ്പനിയായി തുടക്കം കുറിച്ചതാണിത്. രാജ്ഞിയുടെ അധികാരം മറ്റ് രാജ്യങ്ങളിൽ പ്രയോഗിക്കുന്നതിലേക്കാണ് കമ്പനി പിന്നീട് ശ്രദ്ധ ചെലുത്തിയത്. പ്രത്യേകിച്ച് ഇന്ത്യ, കിഴക്കൻ ആഫ്രിക്ക മുതലായ രാജ്യങ്ങളിൽ കമ്പനി അപ്രമാദിത്വം നേടി. ഇന്ത്യയിലെ പ്രവർത്തനം തുടക്കത്തിൽ ഇന്ത്യൻ ഭരണാധികാരികളുമായി വ്യാപാര ബന്ധമാണ് കമ്പനി ഉണ്ടാക്കിയത്. പിന്നീട് ഇത് ക്രമേണ സൈനിക രാഷ്ട്രീയ സ്വാധീനമായി മാറി. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ ജൂൺ ഇരുപത്തി മൂന്നിന് നടന്ന പ്ലാസി യുദ്ധം ബംഗാളിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് തുടക്കമിട്ടു. ഇവിടെ നിന്ന് പിന്നീട് ഇന്ത്യ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു അധികാര കേന്ദ്രമായി ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മാറി. രണ്ടാം ലോക മഹായുദ്ധത്തോടെ ബ്രിട്ടനും ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കും കരുത്തു ചോർന്നു. മാത്രവുമല്ല, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് പൂർണ്ണാധികാരം നൽകുന്ന ക്രൗൺ ചാർട്ടർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ രാജ്ഞി നിർത്തലാക്കിയിരുന്നു. എന്നാൽ ഇതേ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിലവിലുള്ള ഉടമസ്ഥൻ ബ്രിട്ടീഷുകാരെ തന്നെ ഭരിക്കുന്ന തരത്തിൽ ഒരു ഉടമയായി മാറിയത് വലിയൊരു വൈപരീതമായി തോന്നാം. എന്നാൽ ഇത് സത്യം തന്നെയാണ്. ഇന്ത്യ ഇരുന്നൂറ് വർഷം അടക്കി ഭരിച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ഇന്ന് ഭരിക്കുന്ന സഞ്ജീവ് മേത്ത എന്ന വ്യക്തി ഇന്ത്യയിൽ തന്നെ ജനിച്ച വ്യക്തിയാണ്. ഇദ്ദേഹമാണ് കമ്പനിയുടെ സിഇഒ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നൂറ് ശതമാനം ഓഹരികളും മേത്ത സ്വന്തമാക്കിയിരിക്കുന്നു. ഡയമണ്ട് വ്യാപാരത്തിലൂടെ ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയ മേത്ത ബ്രിട്ടനിൽ വലിയ ബിസിനസ്സുകളാണ് നടത്തുന്നത്. Luxury goods, gift, food, beverages തുടങ്ങി എല്ലാ മേഖലകളിലും ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ന് ബിസിനസ് ചെയ്യുന്നുണ്ട്. അതെല്ലാം മേത്തയുടെ നിയന്ത്രണത്തിലുമാണ്. തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ മുംബൈയിൽ ഗുജറാത്തി ജെയിൻ കുടുംബത്തിലാണ് സഞ്ജീവ് മേത്ത ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ബെൽജിയത്തിൽ രത്നവ്യാപാരം നടത്തിയ ഗഫൂർ ചന്ദ് മേത്തയാണ് അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ. മുംബൈയിലെ വിദ്യാഭ്യാസ ശേഷം മേത്ത ബിസിനസ്സിനായി ലണ്ടനിലെത്തി. മുംബൈയിലെ Sydenham College, Ahmedabad I I M, Gemological Institute of America എന്നിവിടങ്ങളിലെ പഠനശേഷമായിരുന്നു ഈ ലണ്ടൻ യാത്ര. ഇരുപത്തിയേഴാം വയസ്സിൽ ലണ്ടൻ ജീവിതം ആരംഭിച്ച മേത്ത ഫർണിച്ചർ മുതൽ കാസിയോ വാച്ച് വരെ അക്കാലത്ത് വിറ്റു.
ഹുഗി ബ്രാൻഡിലുള്ള വാട്ടർ ബോട്ടിൽ ഹിറ്റായതോടെ എൺപതിനായിരം യൂറോയ്ക്ക് ബിസിനസ് വിറ്റ് പുതിയ വ്യാപാരത്തിലേക്ക് കടന്നു. യൂണിലിവർ, നെസ്ലെ പോലുള്ള കമ്പനികളുടെ ഉൽപ്പന്നങ്ങളുടെ വിതരണത്തിലേക്ക് പിന്നീട് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രണ്ടായിരത്തി മൂന്നിലെ നവംബർ മാസത്തിലാണ് സഞ്ജീവ് മേത്ത സെൻട്രൽ ലണ്ടനിലെ സെന്റ് ജെയിംസ് സ്ക്വയറിലുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെത്തുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചരക്കുകൾ കൈകാര്യം ചെയ്യാനുള്ള ചർച്ചയ്ക്കായി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഡയറക്ടറെ കാണാനായിരുന്നു ഈ വരവ്. എന്നാൽ പത്ത് മിനിറ്റ് ചർച്ചയിൽ തന്നെ മാനേജ്മെന്റിന് ബിസിനസ് നടത്തിക്കൊണ്ടു പോകാൻ താല്പര്യമില്ലെന്ന് മേത്തയ്ക്ക് മനസ്സിലായി. കമ്പനി വിൽക്കുമെന്ന് മനസ്സിലാക്കിയ മേത്ത കസേര നീക്കി ഇംഗ്ലീഷുകാരന് അടുത്തിട്ടു. ഒരു പേപ്പർ എടുത്ത് വിലയിട്ട് ഇംഗ്ലീഷുകാരന് നേരെ നീട്ടി. രണ്ട് സെക്കൻഡിനു ശേഷം സായിപ്പ് സമ്മതം മൂളി. അങ്ങനെയാണ് ഇരുപത് മിനിറ്റിനുള്ളിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ ഇരുപത്തിയൊന്ന് ശതമാനം ഓഹരികൾ താൻ വാങ്ങിയതെന്ന് മേത്ത തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ മേത്ത കമ്പനിയുടെ മുപ്പത്തിയെട്ട് ഓഹരി ഉടമകളിൽ നിന്നും ഉടമസ്ഥ അവകാശം സ്വന്തമാക്കി. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വൈകാരിക തീരുമാനമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളെ ഭരിച്ച ലോകത്തിന്റെ പകുതി സ്വന്തമാക്കിയിരുന്ന കമ്പനിയെ എനിക്ക് വാങ്ങണമായിരുന്നു എന്നാണ് പിന്നീട് മേത്ത പറഞ്ഞത്. രണ്ടായിരത്തി പത്തിൽ റീലോഞ്ച് ചെയ്ത കമ്പനിയുടെ ചെയർമാനും സിഇഒയുമാണ് മേത്ത. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ബിസിനസ് നിലവിൽ എന്താണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പേരിനൊപ്പം കമ്പനി രേഖകളുടെ പുനഃപ്രസിദ്ധീകരണം, മ്യൂസിയത്തിലുള്ള പ്രദർശന വസ്തുക്കളുടെ പകർപ്പവകാശം, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ലൈബ്രറി വസ്തുക്കൾ, റെക്കോർഡുകൾ എന്നിവയെല്ലാം ഇപ്പോൾ മേത്തയ്ക്ക് ലഭിച്ചു. ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കമ്പനി പുനരാരംഭിച്ചപ്പോൾ അവതരിപ്പിച്ച ടീ ബിസിനസ്സും മേത്തയ്ക്ക് സ്വന്തമാണ്. പുതിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ബിസിനസ്സും വൈവിധ്യം നിറഞ്ഞതാണ്. വിദേശ ഉൽപ്പന്നങ്ങൾ, പ്രത്യേക ചായകൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, hotel, restaurant, branded real estate എന്നിങ്ങനെ ഇരുന്നൂറ്റി എൺപത് വൈവിധ്യമാർന്ന ചായകൾ, നൂറ് വൈവിധ്യമാർന്ന ചോക്ലേറ്റ് എന്നിവയാണ് ഈ കമ്പനിയുടെ ബിസിനസ്സായി കണക്കാക്കപ്പെടുന്നത്. എന്തായാലും ഇന്ത്യയെ ഭരിച്ച ഈ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ഇന്ന് ഭരിക്കുന്നത് ഒരു ഇന്ത്യക്കാരനാണ് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം.